ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള നമ്മളൊരു സ്ലീവിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാവുന്നൊരു ബട്ടൺ കഫ് സ്ലീവിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം കേട്ടോ. ഈസി മെത്തേഡാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് കുർത്തിക്കും അതേപോലെ തന്നെ നല്ല നല്ല ടോപ്സിനൊക്കെ നമുക്ക് വെച്ചിട്ട് നല്ല സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒരു സ്റ്റൈലിഷ് ലുക്ക് തന്നെയാണ്. ഇപ്പോഴത്തെ ഏകദേശം ഓൾമോസ്റ്റ് എല്ലാ ഡ്രസ്സിലും നമുക്ക് ഈ ഒരു സ്ലീവൊക്കെയാണ് വരുന്നത്. പിന്നെ എലാസ്റ്റിക്കിൻ്റെ മോഡൽ സ്ലീവ്, ഈ ഒരു സ്ലീവ് നമ്മൾ ഈ എന്താ പറയുക വെസ്റ്റേൺ ടൈപ്പിലൊക്കെ അധികം ഈ ഒരു ടൈപ്പ് സ്ലീവ് തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എന്തായാലും ഫുള്ളായിട്ട് കാണാം. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റാവുന്ന മെത്തേഡാണ്. ആർക്കും ചെയ്തെടുക്കാം, വളരെ ഈസി ആയിട്ട് തുടക്കക്കാർക്ക് പോലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നേരെ കിടക്കാം കേട്ടോ. അപ്പം നമ്മൾ സ്ലീവ് ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ മസിൽ റൗണ്ട് അതേപോലെ തന്നെ നമ്മുടെ താഴത്തുള്ള മറ്റേ കൈത്തണ്ടേൻ്റെ റൗണ്ടൊക്കെ നമ്മൾ മെഷർ ചെയ്യാറുണ്ട്. ഇതിന് അതൊന്നും വേണ്ട കേട്ടോ. നമ്മൾ സ്ലീവ് എങ്ങനെയാണോ കട്ട് ചെയ്തത് ആ ഒരു വീതിക്ക് അനുസരിച്ചിട്ട് തന്നെ നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ സ്ലീവ് നമ്മൾ നോർമൽ സ്ലീവ് എങ്ങനെ കട്ട് ചെയ്യുന്നതെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് പോയി കാണാം. അത് ഈസി ആയിട്ട് ചെയ്യുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ആ ഒരു കൈത്തണ്ടക്ക് വേണ്ടിയിട്ട് വീതിക്കുള്ളൊരു പീസ് വേണം. അത് ഞാൻ ഏകദേശം 4 4 അതായത് 8 ഇഞ്ചോളമാണ് കേട്ടോ നമ്മുടെ വീതി വരുന്നത്. അതിനേക്കാളും വീതി വേണമെന്നുണ്ടെങ്കിൽ അത്ര തന്നെ നമുക്ക് വീതി കൂട്ടാം കേട്ടോ. അപ്പോൾ ഞാനെടുത്തിട്ടുള്ളത് 8 ഇഞ്ച് വീതിയിലാണ് നമ്മൾ വീതി എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ നീളം വരുന്നത് 10 ഇഞ്ചാണ് കേട്ടോ. നമ്മുടെ കയ്യിൻ്റെ വണ്ണത്തിനനുസരിച്ച് നമുക്ക് നീളം വ്യത്യാസപ്പെടാം കേട്ടോ. നമ്മുടെ കയ്യിൻ്റെ ആ ഒരു വണ്ണത്തിനനുസരിച്ചിട്ട് ഒരു 2-3 ഇഞ്ച് ലൂസ് എടുത്തിട്ട് വേണം നമ്മൾ ആ ഒരു ഇതെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഏകദേശം ഒരു 6 7 ആണെന്നുണ്ടെങ്കിൽ നമ്മൾ 10 എടുക്കുമ്പോൾ ഒരു 3 ഇഞ്ച് 4 ഇഞ്ച് നമ്മൾ ലൂസ് എടുക്കും. അങ്ങനെ എടുത്തിട്ട് വേണം നമ്മൾ അതിൻ്റെ ആ ഒരു വീതി കണക്കാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ഈ സ്ലീവിൻ്റെ അറ്റത്ത് ഇതേപോലെ ഒരു വലിയ സ്റ്റിച്ചിൽ നമ്മൾ അത്യാവശ്യം നല്ല വലിയ സ്റ്റിച്ചിൽ ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് നമ്മൾ അടിച്ചു കൊടുക്കാണ്ട് ചെയ്യുന്നത്. നമ്മൾ ചുരുക്കമൊന്നും എടുക്കല്ല, ഇതേപോലെ ഒന്ന് അടിച്ചു കൊടുക്കാം. അടിച്ചതിന് ശേഷം നമുക്ക് 2 നൂലുണ്ടാവില്ല, ആ 2 നൂലിൽ രണ്ടിൽ ഒരു നൂല് സെപ്പറേറ്റ് ആയിട്ട് എടുക്കാം കേട്ടോ. 2 നൂല് നമ്മൾ കുടുങ്ങി കിടക്കുമല്ലോ, അപ്പോൾ അതിൽ ഒരു നൂലായിട്ട് സെപ്പറേറ്റ് ആക്കി എടുത്തിട്ട് ആ ഒരു നൂല് നന്നായിട്ട് ഇതേപോലെ പിടിച്ച് ഒന്ന് പിടിച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് വലിച്ചു കൊടുക്കുക, പിടിച്ചിട്ട് വലിച്ചു കൊടുക്കുക. അങ്ങനെ വലിക്കുന്ന സമയത്ത് ഇത് ചുരുക്ക് ചുരുക്കായിട്ട് വരും. അങ്ങനെ നമുക്ക് നമ്മളെടുത്ത ആ പീസില്ലേ, നമ്മുടെ ആ ഒരു കയ്യിൻ്റെ അവിടെ വെക്കാനുള്ള പീസ്, അതിൻ്റെ ആ ഒരു വലുപ്പത്തിനനുസരിച്ച് നമുക്ക് ഈ ഒരു ചുരുക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ചുരുക്കിട്ടതിന് ശേഷം അത് വെച്ച് നോക്കുക. വെച്ച് നോക്കിയിട്ട് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. ഒരുപാട് ബാറാക്കി പിടിക്കേണ്ട, കാരണം എന്താ വെച്ചാൽ പൊട്ടിപ്പോകും കേട്ടോ. നൂല് പൊട്ടിയാൽ പിന്നെയും നമ്മൾ വേറെ പണി എടുക്കേണ്ടി വരും. അപ്പോൾ മെല്ലെ മെല്ലെ പിടിച്ച് ഇതേപോലെ നമുക്കൊന്ന് ചുരുക്കിട്ട് കൊടുക്കാം കേട്ടോ.
ഇതേപോലെ നമ്മൾ ആ ഒരു നൂൽ തന്നെ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. വലിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതേപോലെ അവിടെ മാത്രം ചുരുക്കി വരുമ്പോൾ അത് കുറച്ച് ഇങ്ങോട്ടേക്ക് നീക്കി നീക്കി നമുക്ക് ഫുള്ളായിട്ട് അങ്ങനെ വലിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഞാനിതാ ഇവിടെ ഏകദേശം നമ്മുടെ ഒരു ആ ഒരു രീതിയിൽ നമ്മൾ ചുരുക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു തുണി വെച്ച് നോക്കാം. നമ്മുടെ താഴത്തേക്ക് നമ്മൾ ബാൻഡായിട്ട് വെക്കുന്ന ആ പീസും കൂടി വെച്ച് നോക്കാം, എത്രത്തോളം വേണം, അല്ലെങ്കിൽ കുറച്ച് ലൂസാക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമുക്ക് ബാൻഡ് വെച്ച് നോക്കാം. അപ്പോൾ ബാൻഡിനനുസരിച്ചുള്ള വലുപ്പമാണെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമ്മളൊന്ന് കുറച്ച് വൃത്തിക്ക് എല്ലാ സൈഡിലും ഒരേപോലെ ചുരുക്ക് വരുന്ന രീതിയിൽ നമ്മൾ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ആ ഒരു പീസില്ലേ, നമ്മൾ ബാൻഡ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള പീസ്, അത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പം സ്റ്റിച്ച് ചെയ്തത് കാണിച്ചു തന്നതാണ്. നല്ല ഇതിൽ നല്ല വൃത്തിയിൽ ചുരുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചീത്ത വശത്ത് വെച്ചിട്ടാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നമ്മുടെ സ്ലീവിൻ്റെ ചീത്ത വശത്ത് വെച്ചിട്ട് ഇതിൻ്റെ ചീത്ത വശം തന്നെയാണ് കേട്ടോ അകത്ത് വരിക. അപ്പോൾ അത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കും. സ്ലീവിൻ്റെ ചീത്ത വശമാണേ, അപ്പോൾ അത് മാറണ്ട, നമ്മൾ മറിച്ചിടുമ്പോൾ പിന്നെ അത് ബുദ്ധിമുട്ടാവും. അപ്പം സ്ലീവിൻ്റെ ചീത്ത വശവും അതേപോലെ തന്നെ നമ്മൾ ഈ ബാൻഡിൻ്റെയും ചീത്ത വശമാണ് കേട്ടോ കാണാം. പിന്നെ മറിച്ചിടുമ്പോൾ നല്ല വശത്തേക്കാണ് നല്ല വശം വരേണ്ടത്. ഇത് രണ്ടും ചീത്ത വശങ്ങളാണ് കേട്ടോ. അതായത് സ്ലീവ് ചീത്ത വശം, ഇതിൻ്റെ മുകളിൽ കിടക്കുന്നത് ചീത്ത വശം, അങ്ങനെ കേട്ടോ. അപ്പം നമ്മളത് ആ ഒരു ചുരുക്കിലൂടെ നല്ല വൃത്തിയിൽ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നമ്മൾ അടിച്ചെടുക്കുമ്പോൾ ഇത് നമ്മുടെ സ്ലീവിൻ്റെ ചീത്ത വശമാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിനി ഫ്രണ്ടിലേക്ക് തിരിച്ചിടാണ് ചെയ്യാറ്. അപ്പം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ചുരുക്കൊക്കെ നല്ല രീതിയിൽ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ചിടാം. തിരിച്ചിടുന്ന സമയത്ത് ഇതേപോലാണ് നമുക്ക് കിട്ടുക. അങ്ങനെ തിരിച്ചിട്ട സമയത്ത് നമ്മൾ ഇത് മടക്കിയിടുക. അതായത് നമ്മളൊരു ചെറിയൊരു മടക്ക് കൊടുത്തതിന് ശേഷം നമ്മൾ ഇങ്ങോട്ടേക്ക് ആ ചുരുക്കിൻ്റെ മുകളിലോട്ട് സ്റ്റിച്ചൊന്നും കാണാത്ത ലെവലിലേക്ക് മടക്കിയിട്ട് നല്ലൊരു വൃത്തിക്ക് നമ്മൾ അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. ഇതേപോലെ ജസ്റ്റ് ഒരു മടക്ക് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ചുരുക്കിൻ്റെ മുകളിലേക്കായിട്ട് കൊടുത്തിട്ട് ചെറിയൊരു സ്റ്റിച്ച് കൊടുക്കുക. നല്ല വൃത്തിയിൽ സ്ട്രൈറ്റ് ആയിട്ടൊരു ആ സെയിം കളറിലൊക്കെ കൊടുക്കാൻ നോക്കട്ടെ, എന്നാലേ ആ ഒരു വൃത്തിയും ഫിനിഷിങ്ങും കിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലെ മടക്കിയിട്ട് നമുക്ക് ആ ഒരു ചുരുക്കിൻ്റെ മുകളിലേക്കായിട്ട് സ്റ്റിച്ചിങ് ഒന്നും കാണാത്ത ലെവലിലേക്ക് നമുക്ക് മുകളിലേക്കായിട്ട് കൊടുത്തിട്ട് ഇതേപോലെ മെല്ലെ മെല്ലെ ഒന്ന് അടിച്ചെടുക്കട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു അടിപൊളി സ്ലീവിൻ്റെ വീഡിയോ ആണ്. എല്ലാവരും കാണാം. മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലായിന്നോ അല്ലെങ്കിൽ ഒരു ലൈക്കോ ഷെയറോ കമൻറ്റോ ഒക്കെ ഒന്ന് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാം. ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും വരാം കേട്ടോ. ഇതേപോലെ തന്നെ വേറെ വേറെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണാം. നമ്മൾ നെക്ക് അടിക്കുന്നത്, അതേപോലെ തന്നെ സ്ലീവ് പെട്ടെന്ന് ചെയ്യുന്നത്, അങ്ങനെയുള്ള ചെറിയ ചെറിയ വീഡിയോസും അതേപോലെ തന്നെ വെസ്റ്റേൺ ടൈപ്പുള്ള ടോപ്സ് കട്ട് ചെയ്യുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോയി കാണാത്തവർ പോയി കാണാം. പിന്നെ സപ്പോർട്ടും ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ഫുള്ള് ഒന്ന് നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. അതേപോലെ ചുരുക്കം അകത്തേക്കാക്കി വെച്ചിട്ട് നല്ല സ്ട്രെയിറ്റ് ആയിട്ടൊരു സിമ്പിളായിട്ടൊരു സ്റ്റിച്ച് അങ്ങോട്ട് കൊടുക്കാം.
ഒറ്റ കാഴ്ച പോയാ ചേച്ചി.
അപ്പം നമ്മൾ സ്റ്റിച്ചിങ്ങും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി സ്ലീവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ സ്ലീവായിട്ട് മാത്രം സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതേ ഒരു ലുക്കിലാണ് നമ്മൾ സ്ലീവും കൂടി കൂട്ടി അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉള്ള രൂപം കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം അതും കൂടി ഞാൻ കൂട്ടി കാണിച്ചു തരാം. പിന്നെ ഇതിൽ നമ്മൾ ബട്ടൺസ് വെക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ കുറച്ച് എന്താ പറയുക, കുറച്ചൊരു നമ്മൾ സ്ലിറ്റിനൊക്കെ അടിക്കുന്ന പോലെ ഒരു പീസ് കട്ട് ചെയ്തിട്ട് വെക്കുന്നവരുണ്ട്. അങ്ങനെ പല മോഡലും ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ നമുക്കൊന്ന് ആദ്യം ചെയ്ത് പഠിച്ചിട്ട് പിന്നെ ആ ഒരു വെറൈറ്റി മോഡൽസൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇതും നല്ല അടിപൊളി ലുക്ക് തന്നെയാണ് കേട്ടോ. നമ്മുടെ സ്ലീവിന്, കുർത്തിക്ക്, വെസ്റ്റേൺ ടോപ്സിനൊക്കെ നമുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു അടിപൊളി. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ thank you for watching.